ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമ്മുടെ ചായക്കടകളിൽ സാധാ കാണപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ, Paal cake. അപ്പം നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, ഒരുപാട് നേരം എടുക്കത്തില്ല ഉണ്ടാക്കാൻ വേണ്ടി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ തയ്യാറാക്കുമ്പോൾ നോക്കാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പഞ്ചസാര ലായനി ഉണ്ടാക്കി വെക്കണം. അതിനുവേണ്ടി ഒരു അര കപ്പ് പഞ്ചസാര ഞാൻ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഞ്ചസാര അലിയുന്നിടം വരെയും ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒട്ടുന്ന പരുവത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അര കപ്പ് പഞ്ചസാരയ്ക്ക് 1 കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടിക്കാത്തത് ചേർക്കണ്ട, അത് പെട്ടെന്ന് അലിയാൻ താമസമാണ്. അപ്പം പൊടിച്ച പഞ്ചസാരയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞ് ചേരും. അപ്പോൾ 3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് നമുക്ക് ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ ആയാലും മതി. ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് അലിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ അളവിലാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാലാണ് ചേർക്കുന്നത്. പാൽപ്പൊടി ചേർക്കുവാണെങ്കിൽ 2 ടേബിൾ സ്പൂണും പാലാണെങ്കിൽ 3 ടേബിൾ സ്പൂണുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ പാൽ ചേർത്ത് കൊടുക്കുമ്പം കുറച്ചൊന്ന് ലൂസാവാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ഒട്ടിപ്പിടിക്കും കയ്യിൽ. അപ്പോഴത്തേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മൈദ മാവും കൂടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഇത് കുഴച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് അഴച്ച് കുഴച്ചെടുക്കണം. കാരണം നമ്മൾ ഇപ്പം ഇനി ഒരുപാട് നേരം വെക്കുന്നൊന്നുമില്ല. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് അങ്ങ് ലൂസായി പോകും. അപ്പോൾ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഒട്ടിപ്പിടിക്കും, മൈദയുള്ളതുണ്ട്, കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിക്കാതെ സാരമില്ല. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിന് വേണ്ടി ഒരു നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പലകയ്ക്കകത്തോട്ട് കുറച്ച് നെയ്യ് ഞാൻ തൂക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ എണ്ണയായാലും തൂത്ത് കൊടുക്കാം. തൂത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിലിട്ടൊന്ന് റോൾ ചെയ്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ചപ്പാത്തി റോൾ കൊണ്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ഇഞ്ച് കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കനം കൂടി ഒരു അര ഇഞ്ച് കനത്തിലൊക്കെ പരത്തിയെടുക്കാം. അപ്പോൾ അത്രയും വലുപ്പത്തിൽ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഒരു 1/4 ഇഞ്ച് അളവിൽ പരത്തിയെടുക്കുന്നുണ്ട്. കാരണം ഇത് എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ തന്നെ കുറച്ച് വീർത്ത് വരും.
റോളർ കൊണ്ട് പരത്തിയ ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കത്തി കൊണ്ട് മുറിച്ചെടുക്കാം. സാധാരണ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെക്റ്റാങ്കിൾ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തിട്ട് പിന്നെ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കത്തിയിൽ കുറച്ച് എണ്ണയോ നെയ്യോ എല്ലാം തൂക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. അപ്പം ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പം മാവ് ഞാൻ ഈ കനത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കനം കൂട്ടി എടുത്താലും സാരമില്ല കേട്ടോ. നമുക്ക് എണ്ണയാണ് നന്നായിട്ട് ചൂടാവേണ്ട ആവശ്യമില്ല. കുറച്ച് ഒന്ന് ചൂടായിട്ട് തിള വരുന്ന സമയത്തിന് മുമ്പ് നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ തിളച്ച എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവത്തില്ല. അപ്പം ഒന്ന് തിള വരുന്നതിന് മുമ്പ്, നന്നായിട്ട് ചൂടാവുന്നതിന് മുമ്പായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് തിരിച്ച് മറിച്ച് വിട്ടത് മൊരിച്ചെടുക്കാം. അപ്പോൾ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. ഒട്ടിപ്പിടിക്കുന്ന പേടിക്കണ്ട, നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും അടുപ്പിച്ച് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണേ. ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാം. ഇനി അടുത്തതും ഇതേപോലെ വറുത്തെടുക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച പഞ്ചസാര പാനി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കേക്ക്സ് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറത്തേക്ക് ഇതിലേക്ക് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആകും കേട്ടോ. കേക്ക് നല്ല സോഫ്റ്റ് ആകും, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ ഇത് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോലെ. അപ്പോൾ ഓക്കെ, thank.